ഈ BiggBoss സീസണിൽ ജിന്റോ കപ്പടിച്ചത് വളരെയധികം പ്രേക്ഷകർ ആഗ്രഹിച്ചത് തന്നെയാണ്. ആദ്യ ആഴ്ചകളിൽ തന്നെ ജിന്റോ ജനപ്രീതി നേടാൻ തുടങ്ങി. ഓരോ ദിവസവും കണ്ടന്റുകൾ ഉണ്ടാക്കി കളിച്ചാണ് മുമ്പോട്ട് കുതിച്ചത്. മറ്റു മത്സരാർത്ഥികളുടെ കളിയാക്കലുകളും ഒറ്റപ്പെടുത്തലുകളും കൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു മുന്നേറി. അകത്ത് ജിന്റോയ്ക്ക് അധിക്ഷേപങ്ങൾ നേരിട്ടപ്പോൾ പുറത്ത് ജിന്റോയ്ക്ക് ആരാധകർ കൂടുകയായിരുന്നു. കപ്പുമായി വന്ന ജിന്റോയെ സ്വീകരിക്കാൻ എയർപോർട്ടിലും വെളിയിലും ആളുകൾ തടിച്ചുകൂടി. ആരാധകരുടെ ആർപ്പുവിളികളും സ്നേഹാദരങ്ങളും ഏറ്റുവാങ്ങി ജിന്റോ വീട്ടിലെത്തിയപ്പോൾ ജിന്റോയ്ക്ക് ഭാവി വധുവിൻ്റെ ഒരു വീഡിയോ കോൾ എത്തി. ജിന്റോ തൻ്റെ ഭാവി വധുവിൻ്റെ മുഖം ക്യാമറയ്ക്ക് മുന്നിലേക്ക് കാണിച്ചില്ല, അത് സർപ്രൈസ് ആക്കി വെച്ചു. പക്ഷേ സംസാരം കേൾപ്പിച്ചു കൊടുത്തു. ആരാധകർ ആർപ്പുവിളികളും കയ്യടികളും കൊണ്ട് ആ ശബ്ദത്തെയും ഏറ്റെടുത്തു. പിന്നെ ജിന്റോ തൻ്റെ പെണ്ണിനെപ്പറ്റി വാചാലനായി. തൻ്റെ ഭാവി വധുവിന് ഒരു മകളുണ്ടെന്നും ആ മകളുടെ പേര് നക്ഷത്ര എന്നുമാണ് എന്ന് ജിന്റോ പറഞ്ഞു. ജിന്റോയുടെ ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ സാഹചര്യങ്ങളെപ്പറ്റിയൊക്കെ BiggBoss ഹൗസിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആരാധകർ ജിന്റോയുടെ ഭാവി വധുവിനെ കാത്തിരിക്കുന്നു എന്ന ആർപ്പുവിളികൾക്കിടയിലും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീടൊരിക്കൽ ഞാൻ എൻ്റെ പെണ്ണിനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ആരാധകരെ സമാധാനിപ്പിച്ചു.